ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് വെച്ചാൽ വളരെ വിഷമമുള്ളൊരു വീഡിയോ ആണ്. എന്നാൽ നമുക്ക് സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ എഴുപത്തി രണ്ടാം ദിവസമാണ് നമ്മുടെ അർജുനന്റെ ഡെഡ് ബോഡി ഡെഡ് ബോഡിയുടെ അവശിഷ്ടങ്ങൾ നമുക്കിന്ന് കിട്ടിയെന്നാണ് ഇന്ന് കിട്ടിയ നമുക്ക് പുതിയ വിവരങ്ങൾ നമ്മൾ ലൈവിൽ ന്യൂസിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവന്റെ ട്രക്ക് ഒരുപാട് ഇന്ന് ഒരു ഏകദേശം ഉച്ചയോട് കൂടിയിട്ട് തന്നെ ട്രക്ക് കിട്ടി എന്നുള്ള ന്യൂസാണ് നമുക്ക് കിട്ടാൻ കഴിഞ്ഞത്. പക്ഷേ അതിൽ നമ്മൾ വളരെ കൺഫ്യൂഷനായി വളരെ വിഷമിച്ച് നമ്മൾ ഇരിക്കുകയായിരുന്നു. നമ്മുടെ അർജുന്റെ ബോഡി അതിലുണ്ടോ അതിന്റെ അകത്തുണ്ടോ എന്നുള്ളത്. പക്ഷേ ആ ഡെഡ് ബോഡിയുടെ ഏതാനും അവശിഷ്ടങ്ങൾ മാത്രമാണ് ഏതാനും അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. വളരെ വിഷമമുണ്ടായെങ്കിലും കൂടിയിട്ട് നമുക്കത് കിട്ടിയല്ലോ. ആ വീട്ടുകാർക്ക് അതിന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ ബാലൻസ് എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടുമല്ലോ എന്നുള്ള ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. ഒരുപാട് ആളുകൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമുക്ക് ഏകദേശം അതിന്റെ പിന്നെ അവശിഷ്ടങ്ങൾ അവർ ആ ഡെഡ് ബോഡിന്റെ അർജുന്റെ ഡെഡ് ബോഡിയുടെ അവശിഷ്ടങ്ങളൊന്നും നമുക്ക് കിട്ടാൻ കഴിഞ്ഞെന്നാണ് വിവരം കിട്ടിയത്. എല്ലാം നമ്മൾ ഫോൺ ഇപ്പം എല്ലാവരും ലൈവിലെ ന്യൂസിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഉറ്റവർക്ക്, ആ അർജുനന്റെ കുടുംബാംഗങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഇതുവരെ അവരെല്ലാം പ്രാർത്ഥനയിലായിരുന്നു, ഇന്ന് കിട്ടും നാളെ കിട്ടും. പക്ഷേ എഴുപത്തി രണ്ടാം ദിവസമാണ് കിട്ടിയത്. അവൻ ലാസ്റ്റ് കോൾ ചെയ്തെല്ലാം നമുക്കറിയുന്നതാണ്. ഒരുപാട് ഇത്രയും മൂന്ന് മാസത്തോളമായി അവർ വെയിറ്റ് ചെയ്യുന്നു. രണ്ട് രണ്ടര മാസമായി, രണ്ട് രണ്ടര മാസം കഴിഞ്ഞു. അവരെല്ലാം പ്രാർത്ഥനയിൽ ഉൾപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ആ അവന്റെ ആ ഭാര്യയ്ക്ക് അതുപോലെ തന്നെ അവന്റെ മാതാപിതാക്കൾക്കെല്ലാം അവർക്ക് അവസാനമായിട്ട് കുറച്ച് അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ആ ബോഡിയുടെ അവശിഷ്ടങ്ങളെല്ലാം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. വളരെ വിഷമവുമുണ്ട്. പക്ഷേ അവരുടെ ആ കാത്തിരിപ്പ്, ഇത്രയും ദിവസം അവർ കാത്തിരിക്കുകയായിരുന്നു, ഇന്ന് കിട്ടും നാളെ കിട്ടും, ഇന്ന് കിട്ടും നാളെ കിട്ടും. ആ കാത്തിരിപ്പിനൊരു അവസാനമായിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് നേരിയ സന്തോഷമുണ്ടെങ്കിലും നമുക്ക് എല്ലാം ആ കുടുംബാംഗങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളുടെ എല്ലാ വിഷമത്തിലും നമ്മളെല്ലാം പങ്കുചേരുന്നു. ഏതായാലും എല്ലാവരും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അവരുടെ ജോലിയും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മുടെ വീട് വിട്ട് പോകുന്നത്. ഈ ലോറിക്കാരെല്ലാം, ഞാനും ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്യാൻ കാരണം ഞാനും ലോറിയിലെല്ലാം ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാരണം അർജുനെ പോലെ തന്നെ ഒരുപാട് കുടുംബാംഗങ്ങളുടെ നമ്മുടെ വീട്ടുകാരുടെ എല്ലാം നമ്മുടെ കുടുംബത്തിനെല്ലാം വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജോലിക്ക് പോകുന്നത്. അതിനിടയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് സംഭവിച്ചത്. വളരെ വിഷമത്തിലാണ് സംഭവിച്ചത്. നമ്മളെല്ലാം ഒരുപാട് ന്യൂസിലെല്ലാം വന്നിരുന്നു, അർജുന്റെ ഫോൺ എടുത്തില്ല, റിങ് അടിച്ചു, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് എല്ലാം വന്നു. പക്ഷേ ആ കേവിന്റെ അവസ്ഥയെല്ലാം നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടാവും. ആ കേവിനെല്ലാം ശരിക്കും പറ്റ വളരെ മോശമായിട്ടുണ്ട്. അപ്പം തന്നെ ആ വന്ന വരവ് തന്നെ എല്ലാം ഛിന്ന ഭിന്നമായിട്ടുണ്ടാവും എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അത്ര ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും ഇന്ന് എഴുപത്തിരണ്ടാം ദിവസമായ ഇന്നെങ്കിലും അവർക്കൊരു ഈ കാത്തിരിപ്പിനൊരു അവസാനമായി എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഏതായാലും നമുക്ക് സന്തോഷിക്കാൻ ഒരു ഭാഗത്തുണ്ടെങ്കിലും നമുക്ക് അവരുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേർന്നേ പറ്റുള്ളൂ. ആൾ ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നമ്മുടെ എല്ലാം പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ ആ ഫസ്റ്റിൽ തെരച്ചിൽ തുടങ്ങിയപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് അത് നമ്മുടെ അർജുനെ അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്നായിരുന്നു. പക്ഷേ അതെല്ലാം മാറിയെങ്കിലും കൂടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരാ കുടുംബാംഗങ്ങൾക്ക്, അവരുടെ അച്ഛനൊക്കെ അമ്മനും അതുപോലെ തന്നെ ആ ഭാര്യയ്ക്ക്, അവർക്കെല്ലാം ആ പൊന്നുമോനെല്ലാം ഇത് എൻ്റെ അച്ഛനെ അച്ഛനെ കിട്ടി, മറ്റ് അവരുടെ ജീവിതം തന്നെ ഇത് എന്തായി എന്തായി എവിടെ ഉണ്ടാവും എന്നും ഒന്നും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. പക്ഷെ അതിനെല്ലാം വിരാമിട്ടുകൊണ്ട് ഇതാ വിരാമിട്ടുകൊണ്ട് ഇന്ന് നമ്മുടെ അർജുനൻ്റെ ഏതാനും ബോഡിയുടെ അവശിഷ്ടങ്ങൾ, ബോഡിയുടെ അവശിഷ്ടങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞതും. അതുപോലെ തന്നെ അവർ അതിനുള്ള എല്ലാ ഇനിയിപ്പോൾ അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകട്ടെ എന്ന്. ഏതായാലും ഇപ്പോൾ എത്രയെല്ലാം ഭാഗങ്ങളിൽ നമ്മുടെ ഉത്തര കന്നഡയിലെ ഷിരൂരിലാണല്ലോ ഇപ്പോൾ നമ്മുടെ അപകടം സംഭവിച്ചത്. അവിടെ ഒരുപാട് ഭാഗങ്ങളിലെല്ലാം സ്റ്റാർട്ടിങ് മുതലേ ഒരുപാട് തിരഞ്ഞു. സർക്കാരും അതിനോടൊപ്പം നമ്മുടെ കേരള സർക്കാർ അതിൽ ഒരുപാട് വളരെ പങ്കുചേർന്ന് വളരെ ഉത്സാഹം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും. അപ്പോൾ പക്ഷേ നമ്മൾ ദൈവം കണക്കാക്കിയ മാതിരി, നമ്മുടെ അള്ളാഹു കണക്കാക്കിയ മാതിരിയുള്ള ഇതിന് ഓരോ സംഭവങ്ങൾ വരും. അവർ പല ഭാഗങ്ങളും തിരഞ്ഞു. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇവിടെ ഒന്നും തരാൻ പറ്റിയില്ല, തരാൻ തോന്നിയില്ല. ഓരോരോ അഭിപ്രായങ്ങളും കാര്യങ്ങളും അവിടെ ഇവിടെ എല്ലാം തിരപ്പി ഏകദേശം പറയുന്നത് പന്ത്രണ്ട് അടിയോളം താഴ്ചയെന്നാണ്. പന്ത്രണ്ട് അടിയോളം എന്ന് വെച്ചാൽ പന്ത്രണ്ട് മീറ്ററോളം എങ്ങാനും താഴ്ചയെന്നാണ് ഇപ്പോൾ ഈ ട്രക്ക് കിട്ടിയത്. ഏതായാലും ആ ട്രക്കിൽ തന്നെ അപ്പോൾ ഏതായാലും പക്ഷെ ആ അടിച്ച അടിയിൽ തന്നെ എന്തെങ്കിലും സംഭവിച്ചു, ആ വലിയ ലോങ് ഭയങ്കര സ്ട്രോങ് ആയി വന്നതിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഏകദേശം ഡെഡ് ബോഡിക്കെല്ലാം അപ്പം തന്നെ നമ്മുടെ അർജുൻ്റെ ബോഡിക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് അപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ഇനി ബാക്കി കറൻസി റിപ്പോർട്ട് അത് ഇതെല്ലാം അതിനോട് ബന്ധപ്പെട്ട നിയമപരമായ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അവർ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമ്മുടെ അർജുനൻ്റെ എല്ലാ അവരുടെ റിലേഷൻ എല്ലാ ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെ എല്ലാം നമ്മൾ അവരുടെ ദുഃഖങ്ങളിലെല്ലാം പങ്കുചേരുന്നു. വളരെ വിഷമമുണ്ട്. ഏതായാലും കാത്തിരിപ്പിനൊരു വിരാമമായി എന്ന സമാധാനത്തോടു കൂടിയിട്ട് അവർക്ക് നല്ല മനസ്സമാധാനം നല്ല സമാധാനം കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവരുടെ എല്ലാ ദുഃഖങ്ങളും ഞങ്ങൾ ഞാനും പങ്കുചേരുന്നു, എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം പങ്കുചേരുന്നു. വളരെ വിഷമത്തോടെ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.